إن الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أصلي وأسلم على خاتم الأنبياء والمرسلين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أوصيكم يا عباد الله. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിച്ച് ജീവിക്കണേ എന്ന് ആമുഖമായി സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയത്തു ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. മനുഷ്യൻ്റെ ആയുസ്സിനെ അള്ളാഹു സുബ്ഹാനഹു തആല സംവിധാനിച്ചിട്ടുള്ളത് വിവിധ ഘട്ടങ്ങളിലായിട്ടാണ്. മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെ നാം ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മനുഷ്യൻ ജനിച്ച് അവൻ്റെ ശൈശവവും അവൻ്റെ ബാല്യവും കൗമാരവും യുവത്വവും കടന്ന് അവൻ്റെ വാർദ്ധക്യത്തിലേക്കെത്തി അവസാനം മരണം വരിക്കുന്ന ഒരു അവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഘടനയിൽ വച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല അത് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ സുമ്മ മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു മിൻ ബഅദി ളഅഫ്. അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളെ സൃഷ്ടിച്ചത് അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫ്, ദുർബലതയിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, ശൈശവാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത, നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന ഒരു സമയമാണത്. ആ ദുർബലമായ ഘട്ടത്തിലാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നീട് സുമ്മ മിൻ ബഅദി ളഅഫിൻ ഖുവ്വ, പിന്നീട് ആ ദുർബലതയ്ക്ക് ശേഷം അള്ളാഹു ശക്തമായ ഒരവസ്ഥ നമുക്ക് നൽകി. ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ദുർബലത കടന്നു വരാത്ത, എന്തിനും ഏതിനും കഴിയുന്ന ഒരവസ്ഥയാണ് യുവത്വം എന്നുള്ളത്. ആ യുവത്വം കഴിഞ്ഞാൽ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ, പിന്നീട് അവന് ദുർബലതകൾ കടന്നു വരും, അവന് നരബാധിക്കും. ഈ ഒരു അവസ്ഥയാണ് അള്ളാഹു മനുഷ്യന്റെ ജീവിതത്തെ സംവിധാനിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കർമ്മശേഷി നൽകപ്പെട്ടിട്ടുള്ള സമയം അതവന്റെ യുവത്വ കാലഘട്ടമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ അവന് വന്നെത്തുന്ന 5 കാര്യങ്ങൾക്ക് മുമ്പ് അവൻ നേടിയെടുക്കേണ്ട 5 കാര്യങ്ങളെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, 5 കാര്യം നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് 5 കാര്യങ്ങളെ നിങ്ങൾ മുതലെടുക്കണം. പ്രവാചകൻ അതിൽ ഒന്നാമത് എണ്ണി പറഞ്ഞത് ശബാബക ഖബ്ല ഹറമിക്, നിങ്ങളിലേക്ക് വാർദ്ധക്യം കടന്നു വരും, അത് ദുർബലതയുടെ സമയമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ കർമ്മശേഷി നിലകൊള്ളുന്ന ശക്തിയുള്ള സമയം, ആ യുവത്വത്തെ നിങ്ങൾ മുതലെടുക്കണം. സഹോദരങ്ങളെ, ഒരു വിശ്വാസി എന്ന നിലക്ക് എങ്ങനെയാണ് നമ്മുടെ യുവത്വത്തെ നാം മുതലെടുക്കേണ്ടത്? യുവത്വം ആ സമയത്ത് നാം ചെയ്യാവുന്ന നന്മകൾ എങ്ങനെ നേടിയെടുക്കാൻ കഴിയും? ഒന്ന്, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന് ആരാധനകൾ നൽകി, ഇബാദത്തുകൾ നൽകി ജീവിക്കുന്ന ഒരു യുവാവ്, പ്രവാചകൻ പ്രത്യേകം എടുത്തു പറഞ്ഞു, നാളെ അർശിന്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളിൽ പ്രവാചകൻ എണ്ണിപ്പറഞ്ഞതൊരു യുവാവിനെയാണ്. ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്, ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്. അള്ളാഹുവിന് ഇബാദത്തെടുത്ത് ജീവിക്കുന്ന ഒരു യുവാവ്, അവന് നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ അർശിന്റെ തണൽ ലഭിക്കുമെന്നാണ്. മാത്രമല്ല, യുവാക്കളെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം വിളിച്ചുകൊണ്ട് ചില നസീഹത്ത് കൊടുത്തിട്ടുണ്ട്. യാ മഅശറ ശബാബ്, യാ മഅശറ ശബാബ് എന്ന് പ്രവാചകൻ വിളിക്കുമായിരുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണത്തിന്റെ കീഴിലുള്ള യുവാക്കളെ മുഴുവൻ വിളിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യം തന്റെ അടുക്കലേക്ക് എത്തിയാൽ അതാദ്യം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിയിക്കുന്നത് യുവജനതയെയാണ്. കാരണം കർമ്മശേഷിയുള്ളവർ അവരാണ്, ദുർബലതയില്ലാത്തൊരു പ്രായമാണത്, എന്തിനും ഏതിനും തയ്യാറാകുന്നൊരു സമയം. സഹോദരങ്ങളെ, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയണം, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയണം. എന്നാൽ നോക്കൂ, ഇന്നത്തെ ഒരു പുതുതലമുറ എങ്ങനെയാണ്? ഏറ്റവും വൃത്തികെട്ട ഒരു സമൂഹത്തിൽ, അത് ഏറ്റവും വൃത്തികെട്ടൊരു സമൂഹമായി ഇന്ന് യുവജനത മാറിക്കഴിഞ്ഞു. യുവത്വത്തെ നോക്കിയാൽ അവരൊന്നെങ്കിൽ മയക്കുമരുന്നിനടിമയാണ്, അതല്ലെങ്കിൽ സെക്സ് റാക്കറ്റിന്റെ കൂട്ടത്തിലുണ്ടാകും, അതല്ലെങ്കിൽ ഏതെങ്കിലും കൊലപാതക റാക്കറ്റുകളുടെ കൂട്ടത്തിൽ ആ ടീമിൽ അവരുണ്ടാകും. എങ്ങനെ നോക്കിയാലും ഏത് തിന്മകളുടെയും ആ ആളുകളായി യുവജനത മാറിക്കഴിഞ്ഞു. അവിടെ വളരെ തുലോം തുച്ഛമാണ് നന്മയുടെ വക്താക്കളായി യുവാക്കളെ നമുക്ക് കാണാൻ കഴിയുക. പള്ളിയിലേക്കൊന്ന് എത്തി നോക്കിയാൽ സുബ്ഹിന്റെ ജമാഅത്തിന് എത്ര യുവാക്കളുണ്ട്? ആലോചിക്കണം നമ്മൾ. ഏതെങ്കിലും ഒരു നന്മ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അതിലെത്ര യുവാക്കളുണ്ട്?
എണ്ണിയാൽ തുലോം തുച്ഛമായി വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിക്കണം. ഇന്നത്തെ യുവാക്കൾക്ക് അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളത് ഒരു കുറച്ചിലാണ്. അത് ചിലർക്ക് പ്രയാസമാണ്. അതേ അള്ളാഹുവിന്റെ ദീൻ അനുശാസിക്കുന്നത് പോലെ വസ്ത്രം ധരിക്കണമെന്നൊരു യുവാവിനോട് പറഞ്ഞാൽ അത് കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്നവൻ പറയും, ആധുനികതയ്ക്ക് യോജിച്ചതല്ല എന്നവൻ പറയും. ഇങ്ങനെ മതത്തെ പ്രയാസകരമായ ഒരു രൂപത്തിലാണ് അവൻ മതത്തെ നോക്കിക്കാണുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മതത്തെ പറ്റി പറഞ്ഞത് എന്താണ്? അവന്റെ ദീനിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താണ്? യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. ഏറ്റവും എളുപ്പമുള്ളതാണ് അള്ളാഹുവിന്റെ മതം. അള്ളാഹു ഒരിക്കലും നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരിടത്ത് അള്ളാഹ് പറഞ്ഞു, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും. അള്ളാഹു നിങ്ങൾക്ക് പശ്ചാത്താപം നൽകാൻ ഉദ്ദേശിക്കുന്നു. വയുരീദുല്ലദീന യത്തബിഊന ശഹവാത്ത് അൻ തമീലു മൈലൻ അദീമ. നിങ്ങളാകട്ടെ അള്ളാഹുവിന്റെ ആ തൗബയിൽ നിന്ന് മാറി ശഹവത്തുകളെ, ദേഹേച്ഛകളെ പിന്തുടരാൻ വേണ്ടി ശ്രമിക്കുന്നു. അധികം ആളുകളും അതിലേക്ക് അങ്ങേയറ്റം ചാഞ്ഞുപോയിരിക്കുന്നു. യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും. അള്ളാഹു നിങ്ങൾക്ക് ഭാരം കുറച്ചു തരാൻ ഉദ്ദേശിക്കുമ്പോൾ ഇന്ന് മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ അള്ളാഹുവിന്റെ മതത്തിന്റെ നിയമങ്ങളെ നോക്കിയിട്ട് പറയാണ്, അത് ഭാരമാണ്, അത് കാലഘട്ടത്തിന് യോജിച്ചതല്ല, അത് നമുക്ക് പറ്റിയ പണിയല്ല, അതൊക്കെ പ്രായം ചെന്ന ആളുകൾക്കാണ് എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയപ്പെട്ട യുവാക്കളെ, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിക്കുമ്പോഴാണ് നമുക്കൊരു നല്ലൊരു യുവാവായി മാറാൻ കഴിയുക. അള്ളാഹ് ഇഷ്ടപ്പെട്ട ആ യുവത്വത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാകാൻ നമുക്ക് കഴിയുക. ഇനി തൗഹീദ് കഴിഞ്ഞാൽ, ഇബാദത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇസ്ലാം സ്ഥാനം നൽകിയ ഒരു ഉത്തരവാദിത്തം, ഒരു നന്മയുണ്ട്. അതേതാണ്? മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്. ഇന്ന് ആ വിഷയത്തിൽ യുവാക്കൾ വളരെയധികം ബഹുദൂരം പിന്നിലാണ്. കാരണം മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ഇന്ന് പ്രയാസപ്പെടുന്നത് നമ്മുടെ കൗമാരത്തിലുള്ള യുവത്വത്തിലുള്ള മക്കളെ ഓർത്തിട്ടാണ്, അവരുടെ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥയോർത്തിട്ടാണ്, അവരുടെ ജീവിതത്തിന്റെ അവസ്ഥകളോർത്ത് മഹാഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കളും ദുഃഖത്തിലാണ്. എന്നാൽ അവരോട് നാം ഇടപഴകേണ്ട ആ ഒരു രീതിയും സംസ്കാരവും ഇസ്ലാം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾക്ക് മക്കൾ കൺകുളിർമയുള്ളവരാകണം. നമ്മുടെ ഇടപഴക്കത്തിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ അവർക്ക് ചെയ്തു കൊടുക്കുന്ന നന്മകളിലൂടെ അവരുടെ കണ്ണിന് കുളിർമ നൽകണം നമ്മൾ. അപ്പോഴാണ് ഏറ്റവും നല്ലൊരു മകനായി മകളായി നമുക്ക് ജീവിക്കാൻ കഴിയുക. വിശുദ്ധ ഖുർആൻ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നിടത്ത് എത്രത്തോളം പറഞ്ഞുവെന്ന് ചോദിച്ചാൽ, വഖ്ഫിൽ ലഹുമാ ദുല്ലി മിനർ റഹ്മ, നിങ്ങൾ നിങ്ങളുടെ കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുക്കണം. സഹോദരങ്ങളെ, ഒരു അലങ്കാര പ്രയോഗമാണത്. യഥാർത്ഥത്തിൽ നമുക്ക് ചിറകില്ല, പക്ഷേ കാരുണ്യമായിട്ട് നമ്മുടെ പക്കൽ എന്തുണ്ട്? നമ്മുടെ സംസാരം, നമ്മുടെ ഇടപഴക്കം, അവർക്ക് ചെയ്തു കൊടുക്കുന്ന നന്മകൾ, ഇതുകൊണ്ട് അവരെ പൊതിയണമെന്നാണ് പറഞ്ഞത്. എത്ര യുവാക്കൾ മാതാപിതാക്കളോട് സംസാരിക്കുന്ന സംസാരം പോലും എത്ര പരുക്കനായിട്ടാണ്, എത്ര പരുഷമായിട്ടാണ് സംസാരിക്കുന്നത്. മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എൻ്റെ മകൻ എന്നോട് സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, എൻ്റെ മകൻ ഞാൻ പറയുന്നതൊന്ന് ക്ഷമയോടെ കേട്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന എത്ര എത്ര മാതാപിതാക്കൾ. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ചിന്തിക്കണം, എൻ്റെ വാപ്പയോട്, എൻ്റെ ഉമ്മയോട് കാരുണ്യത്തിൻ്റെ ചിറകിനു പകരം പാരുഷ്യത്തിൻ്റെ അതല്ലെങ്കിൽ പരുഷതയുടെ സംസാരമാണോ ഇടപഴക്കമാണോ ഞാൻ നടത്താറുള്ളതെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോട് കരുണ കാണിക്കുന്ന, മാതാപിതാക്കളോട് ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു യുവാവായി നമുക്ക് മാറാൻ കഴിയണം. അതേപോലെ ഈ രാജ്യത്തിന് ഈ രാജ്യത്തിന് യുവാക്കളിൽ നിന്ന് വലിയൊരു സേവനം ലഭിക്കാനുണ്ട്. കാരണം ഒരു രാജ്യത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പ്രായം ചെന്ന ആളുകൾക്കൊരു പരിധിയുണ്ട്, അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. എന്നാൽ അതിനെ നയിക്കേണ്ടവർ യുവാക്കളാണ്. യുദ്ധത്തിൽ പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിൽ യുവാക്കളായിട്ടുള്ളവരെയാണ് മുന്നിൽ നിർത്തുക. താടി നരച്ച, മുടി നരച്ച ആളുകളെ പിന്നിലാണ് നിർത്തുക. കാരണം ശത്രുക്കൾ ഒരിക്കലും അറിയരുത്, ദുർബലരായ പ്രായം ചെന്നവരാണ് ദാ ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും വേഗം അവരെ കീഴ്പ്പെടുത്താൻ കഴിയും എന്ന് ശത്രുക്കൾക്കൊരിക്കലും അവർക്ക് തോന്നാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിക്കൊണ്ട് മുൻനിരയിൽ നിർത്തുന്നത് യുവാക്കളെയാണ്. അവിടെ മാത്രമാണ് ഇസ്ലാം മുടി നരബാധിച്ച മുടി കറുപ്പിക്കാൻ ഇസ്ലാം ഇളവ് നൽകിയ ഒരു സമയം. യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശത്രുക്കൾക്ക് നിങ്ങൾ പ്രായം ചെന്നവരാണെന്ന് തോന്നിക്കാതിരിക്കാൻ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ യുദ്ധത്തിനിറങ്ങുമ്പോൾ പോലും യുവാക്കളെ മുന്നിൽ നിർത്തുന്നത് അവിടെ അവരുടെ കർമ്മശേഷി എന്നുള്ളത് വളരെ വിലപ്പെട്ടതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് യുവത്വം നന്മയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയണം. അത് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്തുകൊണ്ട്, രാജ്യത്തിന് സേവനം ചെയ്തുകൊണ്ടാകണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ. അള്ളാഹു സുബ്ഹാനഹു തആലയെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നാളെ ഖിയാമത്ത് നാളിൽ ഒരു അടിമയുടെ കാൽപാദം മുന്നോട്ട് ചലിപ്പിക്കണമെങ്കിൽ അവൻ ചില ചോദ്യങ്ങൾക്ക് അള്ളാഹുവിനോട് കൃത്യമായി ഉത്തരം ബോധിപ്പിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഒരു അടിമയുടെ കാൽപാദങ്ങൾ മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല. ഹത്താ യുസ്അല അൻ അർബഇൻ, നാല് കാര്യങ്ങളെപ്പറ്റി ചോദിക്കുന്നത് വരെ. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞ ഒരു കാര്യം, വഅൻ ശബാബിഹി ഫീമ അബ്ലാഹ്, അവൻ്റെ യുവത്വം അവൻ എങ്ങനെ ജീവിച്ചു തീർത്തു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ യുവത്വത്തെ സംബന്ധിച്ച്, ആ കാലഘട്ടത്തെ സംബന്ധിച്ച് അള്ളാഹു നമ്മളോട് ചോദിക്കുമെന്നാണ്. അപ്പം നാളെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിലെ യുവത്വ കാലഘട്ടം. അത് കഴിഞ്ഞുപോയവരുണ്ട്, അതിനിയും കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പലപ്പോഴും നരബാധിച്ച മുടി അതല്ലെങ്കിൽ താടി തൻ്റെ കണ്ണാടിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അത് നോക്കിയിട്ട് പഴയതുപോലെ ഒന്നായിരുന്നെങ്കിൽ, തൻ്റെ തൊലികൾ ചുക്കിച്ചുളുങ്ങുമ്പോൾ നല്ല യൗവനത്തിൻ്റെ ആ തൊലികളായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ തൻ്റെ എല്ലിന് ക്ഷയം ബാധിച്ചപ്പോൾ ഈ എല്ലിനൊരു ഉറപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന എത്രയോ പ്രായമുള്ളവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. സഹോദരങ്ങളെ, ഈ ഒരു സമയം കഴിഞ്ഞു പോകും. അതിനു മുമ്പ് നാം ആ ഒരു സമയം എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന ആത്മവിചിന്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാകട്ടെ. യുവത്വം അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ റബ്ബിൻ്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരങ്ങൾ നൽകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് പ്രവാചകന്മാരോടൊപ്പം സിദ്ദീഖീങ്ങളോടൊപ്പം ശുഹദാക്കളോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വിശ്വാസികളായ സഹോദരങ്ങൾ, അയൽവാസികൾ, അവരുടെ എല്ലാം ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين واذل الشرك والمشركين. اللهم أعز الإسلام والمسلمين واذل الشرك والمشركين. اللهم وفق رئيس الدولة وحكام الإمارات. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى جارك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.